മലപ്പുറം എളങ്കൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ഭർത്താവിനെതിരെ യുവതിയുടെ കുടുംബം. വിഷ്ണുജയെ സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് ഭർത്താവ് നിരന്തരം അവഹേളിച്ചെന്ന് കുടുംബം. സ്ത്രീധനത്തിന്റെ പേരിലും പീഡിപ്പിച്ചു. ജോലിയില്ലെന്ന് പറഞ്ഞ് വിഷ്ണുജയെ സമ്മർദ്ദത്തിലാക്കിയെന്നും അച്ഛൻ വാസുദേവൻ പറഞ്ഞു. ഭർത്താവ് പ്രഭിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എനിക്ക് ഈ ഒരു വാർത്ത കേട്ടിട്ട് വലിയ അതിശയമൊന്നും തോന്നില്ല. കാരണം ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരു സർവ്വസാധാരണമായിട്ടുള്ളൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞുണ്ടല്ലോ വെറുപ്പും പുച്ഛവും തോന്നുന്നത് ആ ഒരു പെൺകുട്ടിയോട് തന്നെയാണ്. കാരണം വെറും കുറച്ച് നാളുകളത്തെ ഒരു പരിചയം ആ ഒരു പയ്യനുമായിട്ടുണ്ടാവുള്ളൂ, അല്ലെ ആ പയ്യൻ്റെ വീട്ടുകാരുമായിട്ടുണ്ടാവുള്ളൂ. അവൻ്റെ ആ ഒരു എന്താ പറയുക മാനസികമായിട്ട് അല്ലെങ്കിൽ അവനോ അവൻ്റെ വീട്ടുകാരും കൂടെ പീഡിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ സ്വന്തം ജീവൻ അത് ഉപേക്ഷിക്കാൻ തയ്യാറായ ആ ഒരു പെൺകുട്ടിയോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. കാരണം അവളെ പെറ്റ് വളർത്തിയ അല്ലെങ്കിൽ അവളെ അത്രയും വലുതാക്കി വളർത്തിയ സ്വന്തം അച്ഛനമ്മമാർ ജീവനോടെ ഉണ്ട്. എന്നിട്ടും അവൾ എന്തുകൊണ്ട് ആ ഒരു ബന്ധം അവളെ വേണ്ടാത്ത ഒരിടത്ത് അവൾ എന്തിനു നിൽക്കണം? അവനോട് പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് അവൾ അവളുടെ ജീവനും കൊണ്ട് അവളുടെ വീട്ടുകാരുടെ അടുത്തേക്ക് പോരണമായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി അത് ചെയ്തില്ല. ആ പെൺകുട്ടി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൽ ആ ഒരു പെൺകുട്ടിയോടാണ് എനിക്ക് ദേഷ്യം തോന്നുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ആ ഒരു പയ്യൻ്റെ വീട്ടുകാരല്ല, പയ്യൻ പറഞ്ഞു ജോലിയില്ല അല്ലെങ്കിൽ എന്താ പറയുക സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടാവാം. അത് കേട്ടിട്ട് ഇവള് ഇവളുടെ സ്വന്തം ജീവൻ ഇല്ലാതാക്കി ഇവളെ എന്താണ് പറയേണ്ടത്? എനിക്കതിനോട് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നല്ല ഭർത്താവിൽ നിന്നും ക്രൂര പീഡനം അല്ലെ മാനസിക പീഡനം അനുഭവിക്കേണ്ടി വന്നതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു, ഒളിച്ചോട്ടം, സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടം. സത്യം പറഞ്ഞുണ്ടല്ലോ ഇതിനെതിരെയൊക്കെ ഉണ്ടല്ലോ പ്രതികരിക്കേണ്ട എങ്ങനെയാണെന്നറിയാമോ? അവനൊക്കെ ഇത് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാർ ഇതേ രീതിയിൽ പീഡിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ പുല്ലെന്ന് പറഞ്ഞ് താലിയും വലിച്ചെറിഞ്ഞിട്ട് സ്വന്തം ജീവനും കൊണ്ട് ഇറങ്ങി പോരണായിരുന്നു. അല്ലാതെ അവൻ്റെ അല്ലെ അവൻ്റെ വീട്ടുകാരുടെയും വാക്ക് കേട്ടിട്ട് സ്വന്തം ജീവൻ ഇല്ലാതാക്കിയ ആർക്ക് നഷ്ടം? ആ ഒരു പെൺകുട്ടിക്ക് നഷ്ടം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് നഷ്ടം, ആ അച്ഛനും അമ്മക്കും അവരുടെ മക്കളെ നഷ്ടമായി. അല്ലാതെ ഇതിലിപ്പോൾ ആ ഒരു പയ്യനോ അല്ലെ അവൻ്റെ വീട്ടുകാരനോ വലിയ നഷ്ടമൊന്നുമില്ല. അവൻ കുറച്ച് നാളൊന്ന് ജയിലിൽ കിടക്കുമായിരിക്കും. അതിനുശേഷം അവൻ പുറത്തിറങ്ങിയിട്ട് അവൻ അടുത്ത കല്യാണം കഴിച്ച് അവൻ സുഖമായിട്ട് ജീവിക്കും. ഇവിടെ നഷ്ടം ആർക്ക് സംഭവിച്ചു? ആ പെൺകുട്ടിക്ക് തന്നെ നഷ്ടം സംഭവിച്ചു. അപ്പോൾ ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞിടയും നമ്മൾ ഇതുപോലെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു 19 വയസ്സുകാരി ഒരു മുസ്ലിം പെൺകുട്ടി ഇതുപോലെ തന്നെ കറുത്തതാണെന്ന് പറഞ്ഞ് ഭർത്താവിൽ നിന്നും മാനസികമായിട്ട് ഒരുപാട് പീഡനം അനുഭവിക്കേണ്ടി വന്നു. കറുത്തതാണെന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആത്മഹത്യ ചെയ്തു. അതാവുമ്പോൾ എല്ലാം അങ്ങോട്ട് കഴിയുമല്ലോ. സത്യം പറഞ്ഞാൽ എന്തിന് അവന് അല്ല അവൻ്റെ വീട്ടുകാരുടെ ആ ഒരു വാക്കിന് മുന്നിൽ എന്തിന് സ്വന്തം ജീവിതം നശിപ്പിക്കാൻ, സ്വന്തം ജീവൻ കളയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ ഇഷ്ടമല്ലാത്തവരെ നമുക്ക് വേണ്ട, അതിൽ നല്ല ബന്ധം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ കല്യാണം കഴിക്കാതെ ജീവിക്കണം? അല്ല കല്യാണം കഴിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ള നിയമമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഇതിലും നല്ല അല്ലെങ്കിൽ അതിലും നല്ലൊരു ബന്ധം കിട്ടും എന്ന് കരുതിയിട്ട് ആ ജീവിതം അവൻ ഏതവനാണെങ്കിലും അല്ലെ അവൻ്റെ വീട്ടുകാർ എത്ര വലിയവരാണെന്നുണ്ടെങ്കിൽ ആ ബന്ധം ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ വന്ന്, സ്വന്തം വീട്ടിൽ എന്തായാലും അച്ഛനമ്മമാരുണ്ടാവില്ല, അവരുടെ അടുത്തേക്ക് വരണം. അല്ലാതെ സ്വന്തം ജീവൻ കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇതിപ്പോൾ ഇന്ന് ഇപ്പം നമ്മൾ ഈ കണ്ടൊരു വാർത്തയും സ്വന്തം ഭർത്താവ് തന്നെയാണ്. 25 വയസ്സേ ഉള്ള ഒരു പെൺകുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് സൗന്ദര്യം പോരാ, അവൾക്ക് ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്വർണം കൊടുത്തത് കുറഞ്ഞു പോയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാട്ടാളന്മാരുടെയൊക്കെ കൂടെ എന്തിനാണ് ജീവിക്കുന്നത്? അങ്ങനെയുള്ള കാട്ടാളന്മാരുടെ കൂടെ നിന്ന് എത്രയും പെട്ടെന്ന് ആ താലിയും വലിച്ചെറിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാനുള്ളതിന് അവരുടെ മാനസിക പീഡനവും സഹിച്ച് അവിടെ നിന്നിട്ട് അവസാനത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് ആത്മഹത്യയാണല്ലോ. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ പെറ്റ് വളർത്തിയ അല്ലെങ്കിൽ പോറ്റി വളർത്തിയ മാതാപിതാക്കൾ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ വേദനിക്കുന്നത് അല്ലേ? കാരണം അവർ കല്യാണം കഴിച്ച് അയക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ബന്ധം അത് തുടർന്നു കൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധം ഉപേക്ഷിച്ച് സ്വന്തം വീട്ടുകാരുടെ അടുത്ത് വന്ന് നല്ല അന്തസ്സായിട്ട് വല്ല ജോലിയും ചെയ്ത് ജീവിക്കണം. അല്ലാതെ ഇതുപോലുള്ള മാനസികമായിട്ട് പീഡിപ്പിച്ചു അല്ലെങ്കിൽ വീട്ടുകാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഉടനെ ആത്മഹത്യക്ക് നിൽക്കുന്ന പെണ്ണുങ്ങളെ വേണം ആദ്യം അടിക്കാനായിട്ട്. എനിക്കതേ പറയാനുള്ളൂ. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇത് സർവ്വസാധാരണമാണ്. കെട്ടിക്കൊണ്ട് വന്ന് എത്ര സ്ത്രീധനം കൊടുത്ത് കെട്ടിയാലും അല്ലെങ്കിൽ എത്ര പൈസ കൊടുത്ത് കെട്ടിച്ച് വിട്ടാലും അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും രീതിയിൽ ആ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് ദുഃഖങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെയുള്ളിടത്ത് എന്തിന് നിൽക്കണം? ആ ഒരു ബന്ധം ഉപേക്ഷിച്ചിട്ട് സ്വന്തം വീട്ടിൽ പോകണം, അല്ലെങ്കിൽ വല്ല നല്ല അന്തസ്സായിട്ട് വല്ല ജോലി എടുത്ത് ജീവിക്കണം. അല്ലാതെ സ്വന്തം ഭർത്താവ് പീഡിപ്പിച്ചു അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒട്ടനെ അങ്ങോട്ട് ആത്മഹത്യയാണ് എല്ലാ പെണ്ണുങ്ങളെ കണ്ടുവച്ചിരിക്കുന്ന ഒരു വഴി എന്ന് പറയുന്ന ആത്മഹത്യയാണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ വിഡ്ഢികളാണ് അങ്ങനെ ചെയ്യുന്നത്, വിഡ്ഢികൾ. എന്തിന് നമ്മൾ ഇഷ്ടമല്ലാത്തടത്ത് നമ്മൾ എന്തിന് നിൽക്കണം? നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. നമ്മളെ വേണ്ടെങ്കിൽ പോടാ പുല്ലേ, നിന്നെ എനിക്കും വേണ്ടടാന്ന് പറഞ്ഞിട്ട് അവൻ്റെ താലിയും വലിച്ചെറിഞ്ഞ് അവൻ്റെ മോന്തൊക്കെ എറിഞ്ഞിട്ട് പോകണം. പോയി നല്ല അന്തസ്സായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഇത് വെറുതെ പോയിട്ട് ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തി സ്വന്തം വീട്ടുകാരെയും വിഷമിക്കും. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, ജീവിതകാലം മൊത്തം ആ മാതാപിതാക്കൾ ഈ മകളെ ഓർത്ത് വേദനിക്കത്തില്ലേ? വേദനിക്കത്തില്ല. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ ഒറ്റ ഒരു നിമിഷത്തിൻ്റെ എടുത്തു ചാട്ടത്തിൽ അങ്ങ് ആത്മഹത്യ ചെയ്ത് അങ്ങോട്ട് ജീവിതം അങ്ങോട്ട് അവസാനിപ്പിച്ചേക്കുക. ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ എന്തെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നോ അല്ലെ ഭർത്താവിൽ നിന്നോ ഇതുപോലുള്ള പീഡനങ്ങളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനങ്ങളായിക്കോട്ടെ അല്ലെ ശാരീരികമായിട്ടുള്ള പീഡനങ്ങളായിക്കോട്ടെ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, നമ്മൾ ഇറങ്ങി പോവുക, അത്രേ ചെയ്യുക. അല്ലാതെ അവൻ്റെയും അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാരുടെയും ചവിട്ടും തൊഴിയും കുത്തൊന്നും കൊള്ളാൻ നിൽക്കരുത്. പിന്നെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ജീവൻ അത് നമ്മളായിട്ട് എന്തിന് കളയണം? അത് ദൈവം വിളിക്കുന്ന സമയത്ത് വിളിച്ചോട്ടെ. അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവനും ജീവിതമൊക്കെ എന്തിന് കളയണം? എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പം ഈ കഴിഞ്ഞിടയായിട്ട് ഇപ്പോൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ക്രൂര പീഡനം അനുഭവിക്കേണ്ടി വന്നു, മാനസിക പീഡനം അനുഭവിക്കുന്നതിൻ്റെ പേരിൽ ഈ പെൺകുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുന്ന വാർത്ത. അതൊക്കെ സത്യം പറഞ്ഞാൽ വിഡ്ഢികളായിട്ടുള്ള പെൺകുട്ടികളാണ്. എനിക്കത്രേ പറയാനുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഇത്, മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഇതുപോലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം ജീവൻ കളയുന്ന ആണുങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പെണ്ണുങ്ങളായിക്കോട്ടെ, അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ വേണ്ടാത്തവരുടെ പുറകെ നമ്മൾ എന്തിനാണ് പോണത്? നമ്മൾ നല്ല അന്തസ്സായിട്ട് നല്ല സന്തോഷത്തിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ സ്വന്തം ജീവൻ കളയുന്നവരെ ഒന്നും എനിക്ക് പറയാനില്ല.